Devn Gaming മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ K S R T C ട്രിപ്പിൻ്റെ part two video ആയിട്ടാണ്. നമ്മൾ ഒരു ചുര റോട്ടിൽ കൂടെയൊക്കെയാണ് പോകാൻ പോണത്. നമുക്ക് പോവാം ഗൈസ്. വണ്ടിയും കൂടെ സ്റ്റാർട്ടാക്കാം. വണ്ടിയും കൂടെ സ്റ്റാർട്ടാക്കി നമുക്ക് അങ്ങോട്ട് എടുക്കാം. നന്ദൂസണ്ണ അവിടെ കിടന്ന് ഉറങ്ങിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയം കണ്ട രാത്രി പത്ത് മുപ്പത്തൊന്നിനാണ്.
രാവിലെ ഇല്ലേ?
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇനി വീഡിയോ നമ്മളെ അടുത്തുള്ള ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. മഹജീദ് എന്നാണ് അവൻ്റെ പേര്. അവനും കൂടെ കാണട്ടെ. പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും അവരുടെ സ്ഥലത്തിൻ്റെ പേരൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആന വണ്ടി എത്ര തവണ കയറിയിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം.
ഔ,
മുമ്പിൽ കൂടെ ഒരു ഐശ്വര്യകാരൻ പോവും, ഈശ്വറാണം പോണുണ്ട്.
ഇത് എവിടെ?
അവനെ നമുക്ക് ഒന്നെങ്കിൽ ഒന്ന് ഓവർടേക്ക് ചെയ്യണം, അല്ലെങ്കിൽ സൈഡിൽ കൂടെ എടുത്തോളൂ. നമുക്ക് ഓവർടേക്ക് ചെയ്യാം ഗൈസ്. ഓ പോസ്റ്റ് ആ നൈസ്.
എവിടെ
നമ്മൾ ഈ വളവിൻ്റെ അവിടെ ഓ നൈസിന് കയറിപ്പോയി.
സ്ഥലത്തിന്റെ പേരെന്തോന്ന്?
ഞാൻ അവിടെ നിന്ന് എടുത്ത് താഴ്ത്ത് കിടക്കും.
ദേ, ഞാൻ വണ്ടിയിരിക്കണം. അയ്യോ ദൈവമേ, ഏ ചത്തേ.
നൈസ് ലാൻഡിങ് ആണ് ഗൈസ്.
നല്ല ലാൻഡിങ്.
ഒരു കുഴപ്പമില്ല.
വണ്ടീന്റെ വല്ല ആക്സിലും അല്ലെങ്കിൽ ഊരി വീഴണമെങ്കിൽ തീർന്നു.
ആണ്ടെ നോക്കിയാണ്. നമ്മളെത്തി ഷോർട്ട് കട്ട് എടുത്തന്നേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല. നമ്മളിവിടെ എത്തി. വണ്ടി അങ്ങോട്ട് പറപ്പിച്ചു വിടുന്നു. ഒരു വണ്ണസ് മുമ്പേ പോണു. വണ്ണസിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ പിറകെ പിടിച്ച് വെക്കുന്നു, വെച്ച് പിടിക്കുന്നു. അയ്യോ വണ്ടി പറഞ്ഞു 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 പറഞ്ഞു. അത് ഇനിയും ക്രൈമാണ്.
സാർ, ഈ പിശുക്കൻ ഒരു കരിക്ക് വരെ വൺ ബൈ ടു ആ പറയുന്നേ. വെറും.
അത് ശരി. ഓക്കെ, നമ്മൾ വീണ്ടും ഇവിടെ സ്പാണായി. ഒന്നും കൂടെ ആ ചേട്ടൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉത്സവം വന്നു ഹീറോ ഇന്ന്.
കണ്ടോ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ഓണം, തിരുവോണം. അയ്യോ അയ്യോ, വീണ്ടും ചത്ത്, വീണ്ടും ചത്ത്, ചത്ത് ചത്ത്.
എന്താ സാറേ പ്രശ്നം?
എന്ത്
ഏതാ മുക്കി കൊണ്ടിറക്കി വെച്ചു കന്നുണ്ടായി.
ഞാൻ ഇനി അവിടെ നിർത്തി ചാടാൻ പോണില്ല. ഇനി എന്തിനാണ് ഗൈസ്?
ഒരു വട്ടം കൊണ്ട് ചേട്.
ഒരു തവണ അവിടെ നോക്കും, അതും പറ്റിയില്ലെങ്കിൽ എടുത്ത് കളയും.
T T okay, T T okay,
ഇങ്ങോട്ടൊന്ന് നോക്കിയല്ലേ, വീണ്ടും പോ.
T T R.
ഓ correct landing, correct landing, correct landing.
തേച്ച് ബാബു തേച്ച് ബാബു തേച്ച് Babu.
Oh correct. ഇനി ഒരു വിഷയമല്ല, നമുക്ക് പോവാം.
തേക്കട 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 തേക്കട.
ഓ നമ്മളിവിടെ വന്ന് ഈ ഒന്ന് സസ്പെൻസ് നോക്കും. അയ്യോ ഗൈസ്, ഓ ഗൈസ്, വേക്ക് ഇറങ്ങിറങ്ങി നമുക്ക് കയറാം.
അല്ലോ താഴെ മുക്കി കൊണ്ടിറക്കി വെച്ചാടാ നീ.
വണ്ടി കേട്ടോ.
നാട്ടുകാരവിടെ ഇറക്കി വിടുന്നു. അവിടെ വല്ല വെള്ളപ്പൊക്കം വല്ലെങ്കിലും വന്നു വിചാരിച്ചു നാട്ടുകാർ സഹ സ്ഥലം കിട്ടിയതിന് വേണ്ടി ഇറങ്ങുന്നു.
മോഡിൻ്റെ ലിങ്ക് മോഡിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അവർ വെള്ളത്തിൽ
നിങ്ങൾ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് കളിച്ചോളി.
ലൈക്കും ഷെയറും.
ഓക്കെ, അങ്ങനെ നമ്മളെ സ്ഥലം എത്തി ഗൈസ്. ഇതാണ് നമ്മളെ സ്ഥലം.
ഈ പേരും വരിയിലാണ് നാട്ടുകാരെ ഇറക്കി വിടുന്നത്. നീ
ഇതുവഴിയാണ് പോണത്.
പോയൊക്കെ കൊല്ലാൻ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കി വെച്ചാൽ തീർന്ന്, പറഞ്ഞു തീർന്നില്ല.
അയ്യോ ഗൈസ്, നമുക്ക് കൊണ്ട് വളച്ചൊക്കെ എടുത്തോണ്ട്.
എടി ഇത് ഓനവണ്ടിയാണ്,
അയ്യോ ഗൈസ്, അയ്യോ ഗൈസ്, പെട്ട് പെട്ട് ഗൈസ്.
പറഞ്ഞു തീർന്നില്ല.
ഇതാണ് ഞാൻ പറഞ്ഞ ഇൻട്രോ.
ഉത്സവം വന്നു ഹീറോയിന്. കൊറേ വണ്ടി ഇവിടെയാണ് ഗൈസ്. നമ്മൾ ഈ ഡേഞ്ചർ മാപ്പിലാണ് കൊറേ വണ്ടി താരോട്ടൊക്കെ പോണത്. നമ്മൾ നമ്മളെ വണ്ണസൊക്കെ ഇങ്ങോട്ട് ഓർത്തോണ്ട് വന്നായിരുന്നു. വണ്ണസൊക്കെ കൊറേ താരെ പോയി.
ഇത് റിസ്കി ഏരിയയാണ്. ഇങ്ങോട്ടൊന്നും ശ്രദ്ധിച്ചൊന്നും ഓട്ടില്ലെങ്കിൽ പണി ആളും.
എനിക്കൊക്കെ ഓടിക്കാൻ തന്നെ ദിവസം
ഓ നമ്മളെ വണ്ടി ഫസ്റ്റ് കയറി. ഇനി ഈ വളവങ്ങോട്ട് വളഞ്ഞാൽ തീർന്നു. ഈ വളവാണ് ഇതിലെ ഏറ്റവും മുഖ്യ സാധനം. ഓ ബേക്കുന്നതോ വയനാടൻ കൊമ്പൻ്റെ ബസ് വരുന്നു. ഓ
പിറകുന്ന ആനവണ്ടി.
അതെങ്ങനെ കയറും നോക്കട്ടെ.
ലാ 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 പാവം പാവം വം വം.
അവിടെ എത്തി ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. മുമ്പിൽ വണ്ടിയൊന്നുമില്ല. എന്നിട്ടും
പൊട്ടമ്മ എന്ന് പറഞ്ഞാ പൊട്ടമ്മ.
ദോ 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 ലൈവ് സ്ട്രീം ദോ പോയിരിക്കുന്നു, നിങ്ങളിത് കാണുക. ദോ പോയി. ഇങ്ങനെയാണ് ഡേഞ്ചർ മാപ്പാവും.
കൊമ്പാളിനെ നോക്കിട്ട് വിളയാടും മുടത്തിയും മുണച്ചേ കാലം മടിക്ക് വെച്ച സൊൽക്കബ് ലാൽവേഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ കടിനാ ലോബിനാറ്റി.
എന്തിനടി ഇത്? എന്തിനൊരു കുഴപ്പം? വണ്ടി അനങ്ങുന്നുമില്ല ഗൈസ്. ഞാൻ എന്തിനു? അയ്യോ താഴെ പോയി, താഴെ പോയി, താഴെ പോയി, താഴെ പോയി, താഴെ പോയി.
നീ ആ ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി വെച്ചിട്ട് അങ്ങ് ആശ്രയിച്ച റൂട്ട് നമ്മളെ F N car F N car.
പിന്നെ നമ്മളെ വണ്ടി പറപ്പിച്ച് കൂടിയാണ്. അയ്യോ ദൂരെ ദൂരെ പോയി. അയ്യോ താഴെ പോയി, താഴെ പോയി, കുഴപ്പമില്ല, താഴെ പോയി, താഴെ പോയില്ല, താഴെ പോയി, താഴെ പോയില്ല
ഇതിനകത്ത് ആൾക്കാരെ ഉണ്ടിരിക്കുന്നത് നീ ജീവൻ കളിപ്പിക്കുന്നവരെ.
എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഞാൻ പയ്യെ
Mama ticket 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 ticket. ആ
കൊണ്ടക്ടറിൻ്റെ അടുത്ത് പോയിരുന്നു. അയ്യോ ചത്ത് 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 അയ്യോ ചത്ത് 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 ചത്ത്
ടിക്കറ്റ് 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 ടിക്കറ്റ്. വണ്ടി ഓടിയ ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിക്കില്ല. ആ ഒരപ്പൂപ്പനല്ലേ ഉള്ളൂ.
കണ്ടക്ടറിൻ്റെ അടുത്ത് പോയിരുന്നു.
മാമാ ടിക്കറ്റ് ടിക്കറ്റ് അപ്പൂപ്പ ടിക്കറ്റ്. എന്നാടാ മോനെ. മാമാ ടിക്കറ്റ് ടിക്കറ്റ് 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 മാമാ ടിക്കറ്റ് ടിക്കറ്റ്. എവിടെയെങ്കിലും കൊണ്ടിറക്കി വെക്കോ? പറഞ്ഞു എവിടെ കൊണ്ടുപോകും?
അതൊക്കെ നമ്മളെ ഡ്രൈവിംഗ് സ്കിൽ അനുസരിച്ചായിരിക്കും.
ഓ എവിടെയെങ്കിലും വേട്ടവളിനെ മൂട്ടിക്കൊണ്ട് കയറ്റി വയ്ക്കും.
ഞാൻ ഇപ്പോൾ ഇന്റീരിയർ റൂളിലാണ് പോണത്. എവിടെയെങ്കിലും കിടന്നാൽ സമാധാനം. ഓ ഓ ഇതൊക്കെ എന്തേര് ഗൈസ്, ഇതൊക്കെ എന്തേര് ഗൈസ്, ഇത് എന്തേരുടെ ഇത്?
ഇത് ഇതെന്തോന്നേ
ഓഹോ വണ്ടി ഇപ്പൊ താഴെ പോവും.
അവന്മാരെ ജീവൻ വെച്ചിട്ടാണ് റോഡ് കൊണ്ടാക്കി.
യാവാ ഉണ്ടാക്കി റോഡാടോ. അയ്യോ ചത്ത് ചത്തില്ല.
ആ ദൈവമേ ഭാഗ്യം.
ഓ ആ ടയർ ഫുള്ളങ്ങ് താഴെ പോയി ഏട്ടാ.
ഡോമിനോ.
എങ്ങനെയൊക്കെ വളച്ചെടുത്തു. അങ്ങനെ നമ്മളിതാ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തി. ടാറ്റാ. ആ ആ ആ ഇങ്ങനെ.